ആ, അസ്സലാമു അലൈക്കും.
വാലൈക്കും മുസ്സലാം. അവറാൻകുട്ടിയെ കേറി.
ആ ആ
എവിടുന്നപ്പ ഇജ്ജ് വരുന്നേ?
ആ ഞാൻ തൊടിയൂരിന്ന് വരികയാണ്.
ആ
പെണ്ണിനൊരു കാര്യം ഉണ്ടായിരുന്നു, അതിനായിട്ട് വന്നാ. പെണ്ണിന്റെ കാര്യമൊന്നും ആയിട്ടില്ലല്ലോ.
ഒന്നും ആയിട്ടില്ല. അന്റെ പാട്ടിൽ ഏതെങ്കിലും ഉണ്ടാ?
ആയിക്കോട്ടെ, ഉണ്ട്, നല്ലൊരു ചെക്കണ്ട് എന്റെ വാട്ടില്. ഞാനത് പറയാൻ വേണ്ടിട്ട് നിങ്ങളടുത്ത് വന്നാണ്.
ആയിക്കോട്ടെ.
അവളെ ഒഴിവാക്കിയിട്ട് പൊട്ടേര അയക്കണ,
ഒന്ന് രണ്ട് കൊല്ലയിക്കണ്.
ഓളവിടെ ഒട്ടേറെ നിന്നിക്കണ.
ഓളൊരു അഞ്ചാറ് മാസം അവിടെ നിന്നിട്ടുള്ളൂ. ഓൻ്റെ അടുത്ത് തല്ലും പൊടിയും കഞ്ചാവും എ ടി എമ്മും
ആ ആ കാക്ക, അത് എ ടി എം അല്ല, എൻ ഡി എം ആണ്.
ആ എമ്മേനെ എക്കാളിലും എന്നും തല്ലും പൊടിയും കച്ചറിയാണ്.
ആ
അപ്പൊ നമ്മൾ ഇങ്ങോട്ട് കൊടുന്നതാണ് അവിടെ.
പിന്നെ അത് അൽഹംദുലില്ലാ ഖൈർ, നിങ്ങള് അത് ഒഴിവാക്കി ഇങ്ങോട്ട് കൊടുന്നത് തന്നെ നന്നായതാ. ആ അലാക്കാണ് ഇപ്പൊ നമ്മൾ ഈ നാട്ടിലാകെ പരന്നു കെട്ടുന്നത്, ആകെ ഈ കുടുംബങ്ങൾ കേടുണ്ട്. എന്നാലേ ഞാൻ പോയിട്ട് ചെക്കനേറ്റുണ്ട് വരാം.
എന്നായിക്കോട്ടെ, നിന്നതടച്ചോ.
അല്ല, അത് നിങ്ങളവിടെ വെക്കി, അത് ഞാൻ ചെക്കനേറ്റ് പോയി വന്നിട്ടാക്കാം.
എന്നാ ആയിക്കോട്ടെ. അല്ല, ഇപ്പൊ തന്നെ വരുവാ.
ആ, ഞാൻ ഇപ്പൊ തന്നെ വരും, ചെക്കൻ അവിടെ വണ്ടിയിലുണ്ട്.
അല്ല അവറാക്ക, പെണ്ണ് ചൊറുക്കൊക്കെ ഇല്ലേ?
ആ ഏ പെണ്ണൊക്കെ ചൊറുക്കില്ലാതെ ആ ഉള്ള ചൊറുക്കുണ്ടാവും.
ഏ
ഇജ്ജ് മൂന്നാമത്തെ അല്ലേ കെട്ടണ്ടേ, നമ്മള് കാണാനല്ലേ പോണ്ടേ. ഇജ്ജ് ബേജാറാ. ഇജ്ജേ കാര്യൊക്കെ ശരി, ഇജ്ജ് അന്റെ ഈ പൊട്ടത്തരം അവിടെ പോയി വിളമ്പരുത്. കാരണം എന്താണെന്നറിയോ, ഇതെങ്കിലും ഒന്ന് നിലനിർത്താൻ നോക്ക്. എന്നാല്
ആർക്കാണ് പൊട്ടത്തരം? നിങ്ങൾക്കാർക്കാണ് പൊട്ടത്തരം?
ആ ഇതാണ് പെര.
അല്ലാ, വലിയ പെരയുള്ള ഏ പെണ്ണൂടെ.
ആ ഇതാണ് പെര. ഇജ്ജ് മുട്ടാ നിക്ക്, പെണ്ണ് റോട്ടുമേല നമുക്കേ. ഇജ്ജ് വാ ഇജ്ജ്. ഞാൻ
ആ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്നാ കേരി. എന്താ ഇപ്പൊ ഇവന്റെ പേര്?
പേര് പറഞ്ഞു കൊടുക്കുവാ അപ്പോ.
നിന്റെ പേര് കരീമുട്ടി.
എന്താ ഇപ്പൊ ഇവന്റെ ആദ്യത്തെ പെണ്ണുങ്ങൾക്ക് പറ്റിയാർന്നേ?
അത് കാക്ക ഒരു അണ്ണാച്ചിനെ പണ്ട് പോയി ഓള്.
അതുണ്ടായത് ഇതിപ്പോ രണ്ടാമത്തും അങ്ങനെ തന്നെ ഉണ്ടായത്.
അതല്ല കാക്ക, അത് ബംഗാളിയുടെ കൂടെ പോയത്.
അതിപ്പോ ഏതായാലും നന്നായി.
നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങളും ബംഗാളികൾക്ക് തന്നെ പണിയും ബംഗാളികൾക്ക്. നമ്മളിവിടെ അങ്ങനെ വയന്ന് നടക്കുക.
നമ്മളെ നാട്ടിലെ ആൾക്കാർ വല്ല പണിക്കും പോണോ?
അല്ല അവറാക്ക, പെണ്ണോടെ പെണ്ണിനെ വിളിച്ചാ നിങ്ങളെ.
സബൂറാക്ക് സബൂറാക്ക്. ആട്ടെ, നിങ്ങളെ കുട്ടീനൊന്നും അങ്ങോട്ട് വിളിച്ചാണേ.
ആ ആയിക്കോട്ടെ. അതിന്റെ അടിയിൽ ചെറിയൊരു പണിയുണ്ട് എനിക്ക്.
അതെന്താ?
കുട്ടികൾക്ക് ഇപ്പൊ ഈ ലഹരിയുടെ പരിപാടിയൊക്കെ ഉള്ളതാണല്ലോ.
ആ ആ ആ ആ
അങ്ങനൊക്കെ ഉണ്ടോ അറിയാൻ വേണ്ടിട്ട് എനിക്കൊരു ചെറിയ ടെസ്റ്റ് ഉണ്ട്.
ആ ആ അതെന്താ?
ഓൻ്റെയൊക്കെ ആ പരിപാടി ഉണ്ടായിട്ട് പറയല്ല, നമ്മളൊരു വിശ്വാസത്തിന്.
ആ ആ ആയിക്കോട്ടെ. ആ ആ
അവന്റെ ചോര കുറച്ചെടുക്കണം, അതൊന്ന് ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റ് ചെയ്തൊക്കെ ഞാൻ തന്നെ പഠിച്ചിക്കണ്. നിങ്ങൾ ഇവിടെ ഇരിക്കട്ടെ, ഞാൻ സിറിഞ്ച് എടുത്ത് കണ്ട് വരാം.
നിങ്ങള് ഒരു ഇഞ്ചോ രണ്ട് ഇഞ്ചോ എന്താ ചട്ടുകാണ്ട് പോര്, ഞമ്മക്ക് അതിലൊന്നും പ്രശ്നമില്ല.
എല്ലാ കാക്ക, ഈ ടെസ്റ്റ് എടുത്താലും അതിന്റെ റിസൾട്ട് കിട്ടണ്ടേ?
ഉം അത് വേണല്ലോ.
എന്നിട്ട് എപ്പോഴാ നമ്മൾ പെണ്ണാണാ?
ആ അത് എപ്പോഴാ ഇതിന്റെ റിസൾട്ട് കിട്ടുക? ഞമ്മക്കിപ്പോ ഇത് കഴിഞ്ഞ് പോണല്ലോ ഇവിടുന്ന്.
അഞ്ച് മിനിറ്റ് കൊണ്ട് റിസൾട്ട് കിട്ടും.
ആ
അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് പെണ്ണും കൊണ്ട് പോവാ.
നിങ്ങളെ രക്തമോ മലോ മൂത്രോ എന്ത് വേണേലും പരിശോധിച്ചോളി, നമ്മളെ ചെക്കന് ഒരു കുഴപ്പമില്ല. പടച്ചോനെ, ഈ ചെക്കനും ഇതിന്റെ ആളായിരുന്നു. ആ അത് കേട്ടോടുകൂടി മുങ്ങിയല്ലോ, ആകെ മാനം കെട്ടല്ലോ. ഓ ഇവിടുന്ന് തടി എടുക്കലേ തന്നെ മാർഗമുള്ളൂ. കുടുങ്ങിയല്ലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
നിങ്ങൾ ഇവിടുന്ന് അങ്ങനെ പാഞ്ഞു വരണേ?
ഞാനിങ്ങനെ പോക്കരാജിലോടറ്റും പോയത്.
അവിടെ നിൽക്കി, അവിടെ നിൽക്കി, അവിടെ നിൽക്കി. അല്ല, ആ പോക്കരാജിലോട് തീ കൂടിയാണ് പോകാൻ പറ്റുമോ?
ആ നിങ്ങൾ നേരാണ്ട് പോയിക്കോളി.
ഈ വഴിക്ക് നേരാണ് പോയാൽ മതിയല്ലേ?
ആ അല്ല, എന്തിനാ പാണ്ട് പോണേ?
അതെ, അവിടെ ഒരു പെൺകുട്ടിനെ കെട്ടിച്ചാണ്ട് അറിയുന്നത്, അതിൻ്റെ കാര്യം അന്വേഷിക്കാൻ ഇങ്ങനെ പോവാണ്.
ആ ആ അതിനാണല്ലേ. അല്ല, അന്റെ ചെക്കന് എം ഡി എമ്മോ കള്ള കഞ്ചാവോ എന്തേലൊക്കെ ഉപയോഗിക്കുവോ?
ഏയ്, ആ വക പരിപാടിയുള്ള ചെക്കനൊന്നല്ല.
ഏ എന്നാലേ അയാളെടുത്ത് ഈ വക എം ഡി എമ്മോ കുന്തങ്ങളൊക്കെ ഉണ്ടാ ഉപയോഗിക്കണ്ടാന്ന് പരിശോധിക്കണ ഒരു മെഷീൻ ഉണ്ട്.
എന്തിപ്പോ അങ്ങനെ ചോദിച്ച്? ആ, അയാളൊക്കെല്ലോ.
ആ അയാളൊക്കെ അതുണ്ട്, മെഷീൻ ഉണ്ട് അയാളെടുത്ത്.
ആ, അയാൾ ഈ മെഷീനൊക്കെ ഇട്ടിരിക്കണ ഇപ്പം എന്തിനാ? ആഹാ, അതൊരു പുതിയ പരിപാടിയാണല്ലോ.
ആ എനിക്കനുഭവല്ലേ.
അല്ല, ഇനി മുതൽ നമുക്കേ ഈ ബ്രോക്കർമാർക്കൊക്കെ അങ്ങനത്തെ ഓരോന്ന് വാങ്ങിയൊക്കെ നന്നായാ.
ആ ആ ആ അത് വേണ്ടി വരും.
എന്നാ അപ്പം നമ്മൾ ഈ ചെക്കന്മാരായിട്ട് നടന്ന് ചെരുപ്പ് തേയണ്ടല്ലോ.
ഞാൻ പരിപാടിയാണ് ഇപ്പൊ ഇത്.
ആ, അപ്പോൾ ആദ്യം കുട്ടികളെ പിടിക്കുക, നമ്മൾ രക്തം കുത്തിയെടുക്കുക, പരിശോധിച്ച ആ മെഷീന് ഞാൻ ഏ അപ്പം ഞാൻ പോയി നോക്കട്ടെ.
ആ കുത്തിയെടുക്കുക, ഇത് പരിശോധിക്കുക. എന്നാ അപ്പൊ നമ്മളെ പണി കുറയും, ഇതിന്റെ ആവശ്യമില്ല. ആ ആയിക്കോട്ടെ, നിങ്ങൾ എന്നാ പോയി ആയിക്കാളി.
അപ്പോൾ മെഷീൻ ഓടുന്ന അയാൾക്ക് കിട്ടിയെന്നൊന്ന് ചോദിച്ചു നോക്കട്ടെ.
അതാ അത് അന്വേഷിക്കേ, ഞാനത് ചോദിച്ചാൽ മറന്നെങ്ങനെ.
എന്നിട്ട് ഞാൻ ആ എന്നിട്ട് ഞാൻ വിവരം അറിയിക്കാം.
ആ ആയിക്കോട്ടെ.
ഏ കേട്ടാ.
ആ അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.